നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. നിലമ്പൂർ നഗരസഭ ബസ് സ്റ്റാൻഡിലെ ശൗചാലയത്തിൽ മലിനജലം കെട്ടിനിൽക്കുന്നു. യാത്രക്കാരും ബസ് ജീവനക്കാരും ദുരിതത്തിൽ. ദിവസേന നൂറുകണക്കിന് യാത്രക്കാരും. എൻ ഒ സിയുടെ മറവിൽ ഉദ്യോഗസ്ഥ അഴിമതി. വനം വിജിലൻസ് പരാതിക്കാരനിൽ നിന്നും മൊഴിയെടുത്തു. മൊഴിയുടെ പകർപ്പ് പുറത്ത്. വനം വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രന് നൽകിയ പരാതിയിലാണ് അന്വേഷണം. വയനാട് ചൂരൽമല ദുരന്തവുമായി ബന്ധപ്പെട്ട് നിലമ്പൂർ മേഖലയിൽ നടത്തുന്ന തിരച്ചിൽ തുടരുമെന്ന് റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ. മലപ്പുറം കളക്ട്രേറ്റിൽ ചേർന്ന ഉദ്യോഗസ്ഥരുടെയും വിവിധ സേനകളുടെയും അവലോകന യോഗത്തിനു ശേഷം സംസാരിക്കുകയായിരുന്നു മന്ത്രി. പച്ചപ്പിന് മേലെ വർണ്ണങ്ങൾ വിതറി നീലഗിരി കുന്നിറങ്ങി ശലഭങ്ങളുടെ ദേശാടനം കണ്ടു തുടങ്ങി. കാഴ്ചയൊരുക്കുന്നത് കൂടുതലും നീലക്കുടുക്കയും നീലക്കടുവയുമാണ്. നാടുകാണി ചുരം വഴിയാണ് ശലഭങ്ങളുടെ ദേശാടനം കാണുന്നത്. രാജ്യത്തിന്റെ എഴുപത്തെട്ടാം സ്വാതന്ത്ര്യദിനം നിലമ്പൂർ മേഖലയിൽ സമുചിതമായി ആഘോഷിച്ചു. നിലമ്പൂർ നഗരസഭയിൽ നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം പതാക ഉയർത്തി. വാർത്തകൾ വിശദമായി. നിലമ്പൂർ നഗരസഭ ബസ് സ്റ്റാൻഡിലെ ശൗചാലയത്തിൽ മലിനജലം കെട്ടിനിൽക്കുന്നു. യാത്രക്കാരും ബസ് ജീവനക്കാരും ദുരിതത്തിൽ. ദിവസേന നൂറുകണക്കിന് യാത്രക്കാരും ബസ് ജീവനക്കാരും ആശ്രയിക്കുന്ന നഗരസഭ ബസ് സ്റ്റാൻഡിലെ ശൗചാലയത്തിലാണ് മലിനജലം ദിവസങ്ങളായി കെട്ടിക്കിടക്കുന്നത്.
നിലമ്പൂർ നഗരസഭ ബസ് സ്റ്റാൻഡിലെ ശൗചാലയത്തിൽ മലിനജലം കെട്ടിനിൽക്കുന്നു. യാത്രക്കാരും ബസ് ജീവനക്കാരും ദുരിതത്തിൽ. ദിവസേന നൂറുകണക്കിന് യാത്രക്കാരും ബസ് ജീവനക്കാരും ആശ്രയിക്കുന്ന നഗരസഭ ബസ് സ്റ്റാൻഡിലെ ശൗചാലയത്തിലാണ് മലിനജലം ദിവസങ്ങളായി കെട്ടിക്കിടക്കുന്നത്. ഇടയ്ക്കിടെ നഗരസഭ ഇടപെട്ട് മലിനജലം ഒഴിവാക്കുന്നുണ്ടെങ്കിലും മലിനജലം ഒഴുകിപ്പോകുവാൻ സംവിധാനമില്ലാത്തതിനാൽ പഴയപടി തന്നെയാവുകയാണ്. അധികൃതരുടെ അലംഭാവമാണ് ഇത്തരമൊരു സാഹചര്യത്തിന് കാരണമെന്ന് സ്വകാര്യ ബസ് ഡ്രൈവറായ രാജൻ പറഞ്ഞു.
ഇവിടെ ജനങ്ങൾ യാത്രക്കാരെത്ര വന്നു പോകുന്നു. ഞങ്ങൾ ഡ്രൈവേഴ്സ് എപ്പോഴും ഉപയോഗിക്കേണ്ട സ്ഥലം അത്. അല്ല, തമാശ പറയാല്ലേ, ഇത് കാണുന്നില്ല ആർക്കും ആൾക്കാർ.
ഏറ്റവും കൂടുതൽ മഞ്ഞപ്പിത്തം മഞ്ഞപ്പിത്തം നിലമ്പൂര്.
ഏഹ് ഏറ്റവും കൂടുതൽ മഞ്ഞപ്പിത്തം റിപ്പോർട്ട് ചെയ്യുന്ന സ്ഥലമാണ് നിലമ്പൂര്, ഈ മലപ്പുറം ഈ ഏരിയ. അവിടുത്തെ സ്ഥിതിയാപ്പത്.
കോളറയും മഞ്ഞപ്പിത്തം.
ക്ലോസറ്റിൽ ഒരു വെള്ളം ഒരു തുള്ളിയില്ല.
സ്മെല്ലടിച്ചിട്ട്
സ്മെല്ലടിച്ചിട്ട് ഈ യാത്രക്കാർക്കും ഈ ജനങ്ങൾക്കും ഇവിടെ നിൽക്കാൻ കഴിയുമോ?
ശൗചാലയം വൃത്തിഹീനമായി കിടക്കുന്നത് മൂലം ഏറെ ദുരിതത്തിലാണെന്ന്, ശൗചാലയത്തിന്റെ നടത്തിപ്പ് ഏറെ നഷ്ടത്തിലാണെന്നും നടത്തിപ്പുകാരനും പറഞ്ഞു.
ഇതിപ്പോ എടുത്ത് കുടുങ്ങിയതാണ്. ബാത്റൂമിലേക്കൊന്നും ആരും പോകുന്നില്ല. വന്ന് നോക്കി എല്ലാവരും മടങ്ങി പോവാണ്. ബാത്റൂമൊക്കെ ആകെ നിറഞ്ഞു കിടക്കുകയാണ്. അതൊന്ന് ക്ലീനാക്കി തരണമെന്ന് അധികാരികളോട് ഞാൻ ബന്ധപ്പെട്ടവരോട് അപേക്ഷ കൊടുത്ത് കൊടുത്ത് ഓല് ഒന്ന് വന്ന് നോക്കി പോയി എന്നല്ല, യാതൊരു നടപടിയും ഇല്ല. മഴ പറഞ്ഞിട്ട് തരാൻ പറഞ്ഞു. അപ്പം മഴ പറഞ്ഞിട്ട് യാതൊരു ഇല്ല. ബാത്റൂമിൻ്റെ ഉള്ളിലാകെ വെള്ളമാണ്. വെള്ളം ഞാൻ മുക്കി ഒഴിവാക്കുന്നത് ഈ വെള്ളം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മുക്കി ഒഴിവാക്കാം, അല്ലെങ്കിൽ ആൾക്കാർക്ക് അവിടെ നിൽക്കാൻ കഴിയില്ല. യൂറിൻ പാസ് നടക്കൂല.
നിലവിലെ സാഹചര്യത്തിൽ നഗരസഭ അടിയന്തരമായി ഇടപെട്ട് പ്രശ്ന പരിഹാരമുണ്ടാക്കണമെന്നും ഇവർ ആവശ്യപ്പെട്ടു. നിലമ്പൂർ മേഖലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും എത്തുന്ന യാത്രക്കാർ ഉൾപ്പെടെ ആയിരക്കണക്കിന് യാത്രക്കാർ എത്തുന്ന സ്റ്റാൻഡിലെ നഗരസഭയുടെ ശൗചാലയമാണ് കണ്ടാൽ കയറാൻ തോന്നാത്ത വിധം വൃത്തിഹീനമായിരിക്കുന്നത്.
എൻ ഒ സിയുടെ മറവിൽ ഉദ്യോഗസ്ഥ അഴിമതി. വനം വിജിലൻസ് പരാതിക്കാരനിൽ നിന്നും മൊഴിയെടുത്തു. പകർപ്പ് പുറത്ത്. വനം വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രന് നൽകിയ പരാതിയിലാണ് അന്വേഷണം.
കോഴിക്കോട് വനം വിജിലൻസ് ഡി എഫ് ഒക്കാണ് അന്വേഷണ ചുമതല. വനം വിജിലൻസിന്റെ വടപ്പുറം ഓഫീസിലെത്തിയാണ് പരാതിക്കാരനായ ഇസ്മായിൽ എരഞ്ഞിക്കൽ മൊഴി നൽകിയത്. വനം വകുപ്പിന്റെ നിലമ്പൂർ ഡിവിഷൻ ഓഫീസുകളിൽ എൻ ഒ സി ആവശ്യത്തിനായി എത്തുന്നവരിൽ നിന്നും ചില ഉദ്യോഗസ്ഥർ പണം വാങ്ങുന്നതായും പരാതിയിൽ പറയുന്നു. പണം നൽകുവാൻ വിസമ്മതിക്കുന്നവരെ അകാരണമായി എൻ ഒ സി നൽകാതെ കാലതാമസം വരുത്തുന്നതായും പരാതിയിൽ പറയുന്നു. കൂടാതെ ഉദ്യോഗസ്ഥരുടെ ഒത്താശയോടെ ചില റിട്ടയർഡ് വനം ഉദ്യോഗസ്ഥരും സ്വകാര്യ വ്യക്തികളും എൻ ഒ സി തരപ്പെടുത്തി നൽകുവാൻ പണം വാങ്ങുന്നതായും ഇത് ഉദ്യോഗസ്ഥ ഒത്താശയോടെയാണെന്നും ഇക്കാര്യത്തിൽ സമഗ്ര അന്വേഷണം നടത്തണമെന്നും പരാതിയിലുണ്ട്. അടിയന്തരമായ അന്വേഷണം നടത്തി റിപ്പോർട്ട് നൽകുവാനും മന്ത്രി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഉടൻ തന്നെ റിപ്പോർട്ട് നൽകുമെന്നും കോഴിക്കോട് വനം vigilance D F I Jayaprakash പറഞ്ഞു. വിജിലൻസ് വിഭാഗം ഡിവിഷൻ ഓഫീസുകളിലെത്തിയും തെളിവെടുപ്പ് നടത്തിയിരുന്നു. എൻ ഒ സിയുടെ മറവിലെ ഉദ്യോഗസ്ഥ അഴിമതി വനം വിജിലൻസ് പരാതിക്കാരനിൽ നിന്നും മൊഴിയെടുത്തു. വനം വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ നൽകിയ പരാതിയിലാണ് അന്വേഷണം. കോഴിക്കോട് വനം വിജിലൻസ് ഡി എഫ് ഒക്കാണ് അന്വേഷണ ചുമതല. വനം വിജിലൻസിന്റെ വടപുറം ഓഫീസിലെത്തിയാണ് പരാതിക്കാരനായ ഇസ്മായിൽ എരഞ്ഞിക്കൽ മൊഴി നൽകിയത്. വനം വകുപ്പിന്റെ നിലമ്പൂർ ഡിവിഷൻ ഓഫീസുകളിൽ എൻ ഒ സി ആവശ്യത്തിനായി എത്തുന്നവരിൽ നിന്നും ചില ഉദ്യോഗസ്ഥർ പണം വാങ്ങുന്നതായും പരാതിയിൽ പറയുന്നു. പണം നൽകുവാൻ വിസമ്മതിക്കുന്നവരെ അകാരണമായി എൻ ഒ സി നൽകാതെ കാലതാമസം വരുത്തുന്നതായും പരാതിയിൽ പറയുന്നു. കൂടാതെ ഉദ്യോഗസ്ഥരുടെ ഒത്താശയോടെ ചില റിട്ടയർഡ് വനം ഉദ്യോഗസ്ഥരും സ്വകാര്യ വ്യക്തികളും എൻ ഒ സി തരപ്പെടുത്തി നൽകുവാൻ പണം വാങ്ങുന്നതായും ഇത് ഉദ്യോഗസ്ഥ ഒത്താശയോടെയാണെന്നും ഇക്കാര്യത്തിൽ സമഗ്ര അന്വേഷണം നടത്തണമെന്നും പരാതിയിലുണ്ട്. അടിയന്തരമായ അന്വേഷണം നടത്തി റിപ്പോർട്ട് നൽകുവാനും മന്ത്രി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഉടൻ തന്നെ റിപ്പോർട്ട് നൽകുമെന്ന് കോഴിക്കോട് വനം vigilance D F I Jayaprakash പറഞ്ഞു. വിജിലൻസ് വിഭാഗം ഡിവിഷൻ ഓഫീസുകളിൽ എത്തിയും തെളിവെടുപ്പ് നടത്തിയിരുന്നു.
വയനാട് ചൂരൽമല ദുരന്തവുമായി ബന്ധപ്പെട്ട് നിലമ്പൂർ മേഖലയിൽ നടത്തുന്ന തിരച്ചിൽ തുടരുമെന്ന് റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ. മലപ്പുറം കളക്ട്രേറ്റിൽ ചേർന്ന ഉദ്യോഗസ്ഥരുടെയും വിവിധ സേനകളുടെയും അവലോകന യോഗത്തിനു ശേഷം സംസാരിക്കുകയായിരുന്നു മന്ത്രി.
നിലമ്പൂരിൽ
ചൂരൽമലയിലാണ് ദുരന്തമുണ്ടായതെങ്കിലും നമ്മളിപ്പോൾ നാനൂറ്റി നാൽപ്പത്തിരണ്ട് ബോഡിയും ബോഡി പാർട്ടും കൂടി കിട്ടിയതിൽ ബോഡി പാർട്ടുകൾ ഏറ്റവും കൂടുതൽ കിട്ടിയ സ്ഥലം ഈ മലപ്പുറം ജില്ലയാണ്. അതായത് ചൂരൽമല ദുരന്തത്തിൽ ബോഡി പാർട്സായി കിട്ടി ഇരുന്നൂറ്റി പതിനൊന്നെണ്ണത്തിൽ നൂറ്റി എഴുപത്തി മൂന്നും നിലമ്പൂരിൽ നിന്നുള്ള റിക്കവറിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നേരത്തെ ഡി എഫ് ഒ തന്നെ പറഞ്ഞത് അവിടെ മൂന്ന് മണിക്ക് ഈ ദുരന്തത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഭീകരമായ പൊട്ടലുണ്ടായതിനു ശേഷം ഏതാണ്ട് അഞ്ചരയാകുമ്പോഴേക്കും മൃതശരീര ഭാഗങ്ങൾ കണ്ടുകിട്ടിയിട്ടുള്ള ഇൻഫർമേഷൻ വന്നു എന്ന് പറഞ്ഞാൽ അത്ര സംഹാരരുദ്ധിയായിട്ടുള്ള പുഴയുടെ യാത്ര ഗായത്രിയിൽ നിന്ന് ചാലിയാറിലേക്ക്, ചാലിയാറിൽ നിന്ന് ഈ ഭാഗത്തേക്ക് കടന്നിട്ടുണ്ടാകും എന്നാണ് അതിൻ്റെ അർത്ഥം. തെരച്ചിലിപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രധാനമായിട്ടും ഇപ്പോൾ ഡൗൺ സ്ട്രീമിലെ നാല് പോർഷനുകളാണ്, പ്രത്യേക നാല് ഭാഗങ്ങളാക്കിയാണ് തെരച്ചിൽ നടത്തുന്നത്. മുണ്ടേരി മുതൽ പരപ്പമ്പാറ വരെ, പനങ്കയം മുതൽ പൂക്കോട്ടുമണ്ണ വരെ, പൂക്കോട്ടുമണ്ണയിൽ നിന്ന് ചാലിയാർ മുക്ക് വരെ, ഇരുട്ടുകുത്തിയിൽ നിന്ന് കുമ്പളപ്പാറ വരെ, ഇങ്ങനെ നാല് പോർഷനുകളിലായിട്ടാണ് പ്രത്യേകമായിട്ട് തെരഞ്ഞിട്ടുള്ളത്, തെരഞ്ഞുകൊണ്ടിരിക്കുന്നതും ഉള്ളത്. ഈ പ്രദേശങ്ങൾ പൂർണ്ണമായിട്ടും ഫോറസ്റ്റുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങളാണെന്നുള്ളത് കൊണ്ട് ഫോറസ്റ്റ് വകുപ്പ് കൂടി നല്ലതുപോലെ മുൻകൈയെടുത്ത് നേരിട്ട് പോകാൻ കഴിയാത്ത കേന്ദ്രങ്ങളെല്ലാം അത്ര വിശദമായ വിധത്തിലുള്ള പരിശോധനയ്ക്ക് വിധേയമാക്കിയിട്ടുണ്ട്. നല്ല പ്ലാൻഡ് ആയിട്ടുള്ള വളരെ വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള പരിശോധനയാണ് നടത്തുന്നത്. വളരെ നടത്തിക്കൊണ്ടിരിക്കുന്ന പരിശോധന വളരെ സംതൃപ്തികരമാണ്. എങ്കിലും ഇപ്പം നമുക്ക് ഇന്നത്തെ ആലോചന കൂടി നടന്നപ്പോൾ സാൻഡ് ബെഡുകളുള്ള സ്ഥലങ്ങൾ പ്രത്യേകമായിട്ടൊന്ന് ഒന്നുകൂടി പരിശോധിക്കണം എന്ന് നിശ്ചയിച്ചിട്ടുണ്ട്. മണ്ണ് വന്ന് കൂടിക്കിടക്കുന്ന സ്ഥലങ്ങൾ, നേരത്തെ ഉണ്ടായ പാറയുടെ അരികുവശങ്ങളൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിലും സാൻഡ് ബെഡ് ഉള്ള സ്ഥലത്ത് ഒന്നുകൂടി നോക്കാൻ, ഏതാണ്ട് പറയുന്നത് വളരെ മൈന്യൂട്ടായിട്ട് നോക്കിയിട്ടുണ്ടെങ്കിലും സാൻഡ് ബെഡുള്ള സ്ഥലത്ത് ഒന്നുകൂടി നോക്കണം എന്ന് സേനാംഗങ്ങളുടെ ലീഡർഷിപ്പ് പൊതുവായി അഭിപ്രായപ്പെട്ടതിൻ്റെ ഭാഗമായി അതുകൂടി ഇന്ന് നാളെയുമായിട്ട് നോക്കാൻ വേണ്ടി ഉള്ള ശ്രമം നടത്തും. കൃത്യമായ ഏകോപനത്തോടു കൂടിയാണ് കാര്യങ്ങൾ നടന്നു പോകുന്നത്. ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ എല്ലാ വിഭാഗത്തിൻ്റെയും നേതൃത്വം, അത് പോലീസാണെങ്കിലും ഫോറസ്റ്റ് ആണെങ്കിലും എസ് ഒ ജി ആണെങ്കിലും എൻ ഡി ആർ എഫ് ആണെങ്കിലും ഫയർഫോഴ്സ് ആണെങ്കിലും കുറ്റമറ്റ വിധത്തിൽ അതിൻ്റെ എല്ലാ സംവിധാനങ്ങളെയും അണിചേർത്തുകൊണ്ടുള്ള ഒരു സംവിധാനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ഇനിയും തൽക്കാലം തുടരേണ്ടി വരും. ഈ കേന്ദ്രങ്ങളെ കൂടിയാലോചിച്ച് തുടരേണ്ടി വരും. സന്നദ്ധ പ്രവർത്തകർ ധാരാളം ആളുകൾ വരുന്നുണ്ട്. നമ്മുടെ കണക്കനുസരിച്ച് തന്നെ ഈ ദിവസങ്ങളിൽ അയ്യായിരത്തി നാനൂറ്റി മൂന്ന് പേർ പങ്കാളിയായിട്ടുള്ള തെരച്ചിലാണ് വിവിധ ഘട്ടങ്ങളിൽ നടന്നിട്ടുള്ളത്. സന്നദ്ധ പ്രവർത്തകരുടെ ആ താല്പര്യത്തെയും സന്നദ്ധ പ്രവർത്തകരുടെ പിന്തുണയെയും ഇതെല്ലാം ഏറ്റെടുക്കാനുള്ള അവരുടെ മാനസികാവസ്ഥയും സർക്കാരിന് വേണ്ടി സ്വീകരിക്കുകയും അഭിവാദ്യം ചെയ്യുകയും ചെയ്യുന്നതോടൊപ്പം അപകടകരമായ സ്ഥലങ്ങളിലേക്ക് അറിയിക്കാതെ പോകുന്ന ഒരിടപെടലും സന്നദ്ധ പ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകരുത് എന്നൊരു അഭ്യർത്ഥന വയ്ക്കുകയാണ്.
കൃത്യമായ ഏകോപനത്തോടെ വിവിധ സേനകളുടെ നേതൃത്വത്തിൽ കുറ്റമറ്റ വിധത്തിലാണ് തിരച്ചിൽ നടക്കുന്നത്. ദുരന്തത്തിൽ ഉൾപ്പെട്ട നൂറ്റി പതിനെട്ട് പേരെ ഇനിയും കണ്ടെത്താനുണ്ടെന്നും മന്ത്രി പറഞ്ഞു. ഉരുൾപൊട്ടലിൽ ഒഴുകി വന്ന മണ്ണ് അടിഞ്ഞുകിടക്കുന്ന ഭാഗങ്ങൾ കേന്ദ്രീകരിച്ചായിരിക്കും ഇനി കൂടുതലായും തിരച്ചിൽ നടത്തുക. ഉൾവനത്തിലെ പാറയുടെ അരികുകളിലും പരിശോധന നടത്തും. വിവിധ സേനകളെ കൂടാതെ കടാവർ നായകളെ ഉപയോഗിച്ചും ഈ ഭാഗങ്ങളിൽ തിരച്ചിൽ നടത്തും. ഇരുട്ടുകുത്തി മുതൽ പരപ്പൻപാറ വരെയുള്ള ഭാഗത്താണ് കൂടുതൽ തിരച്ചിൽ ആവശ്യമുള്ളത്. ദുരന്തത്തിൽ ഉൾപ്പെട്ടവരുടെ ഇരുന്നൂറ്റി പന്ത്രണ്ട് ശരീരഭാഗങ്ങളാണ് ഇതുവരെ ലഭിച്ചത്. ഇതിൽ നൂറ്റി എഴുപത്തിമൂന്നും ലഭിച്ചത് നിലമ്പൂർ മേഖലയിൽ നിന്നായിരുന്നു. ലഭിച്ച ഇരുന്നൂറ്റി മുപ്പത്തിയൊന്ന് മൃതദേഹങ്ങളിൽ എൺപതെണ്ണം കണ്ടെടുത്തതും നിലമ്പൂർ മേഖലയിൽ നിന്നാണ്. മുണ്ടേരി ഫാം മുതൽ പരപ്പൻപാറ വരെ, പനങ്കയം മുതൽ പൂക്കോട്ടുമണ്ണ വരെ, പൂക്കോട്ടുമണ്ണ മുതൽ ചാലിയാർ മുക്ക് വരെ, ഇരുട്ടുകുത്തി മുതൽ കുമ്പളപ്പാറ വരെ, കുമ്പളപ്പാറ മുതൽ പരപ്പൻപാറ വരെ തുടങ്ങി അഞ്ച് സെക്ടറുകളാക്കിയാണ് നിലവിൽ തിരച്ചിൽ നടത്തുന്നതെന്ന് മന്ത്രി പറഞ്ഞു. ദുരന്തത്തിൽ മരണപ്പെട്ടവരുടെ മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളും കണ്ടെത്തുന്നതിനായി നിലമ്പൂരിലെ ഉൾവനത്തിൽ നടക്കുന്ന തിരച്ചിലിന് സന്നദ്ധ പ്രവർത്തകർ ഒറ്റയ്ക്ക് പോവരുതെന്ന് മന്ത്രി കെ രാജൻ പറഞ്ഞു. ഉൾവനത്തിൽ ഒറ്റയ്ക്ക് പോകുന്നത് അപകടങ്ങൾക്കിടയാക്കുന്നതിനാലാണ് ഈ നിയന്ത്രണം. ഉൾവനത്തിലെ ഏതെങ്കിലും ഭാഗങ്ങളിൽ തിരച്ചിൽ വേണമെന്നുണ്ടെങ്കിൽ അക്കാര്യം ജില്ലാ ഭരണകൂടത്തെ അറിയിക്കണം. തുടർന്ന് ദൌത്യസേനാംഗങ്ങളുടെ അകമ്പടിയോടെ ഇവിടങ്ങളിൽ തിരച്ചിൽ നടത്താം. ഉദ്യോഗസ്ഥരെ അറിയിക്കാതെ രക്ഷാപ്രവർത്തനത്തിന് പോയ സന്നദ്ധ പ്രവർത്തകർ ഉൾവനത്തിൽ വഴിയറിയാതെ കുടുങ്ങിയ സംഭവം ഉണ്ടായിട്ടുണ്ട്. മൊബൈൽ ഫോണിന് സിഗ്നൽ പോലുമില്ലാത്ത ഉൾവനത്തിൽ അകപ്പെട്ടാൽ പുറം ലോകം അറിയണമെന്നില്ല. എയർലിഫ്റ്റിംഗ് പോലും അസാധ്യമായേക്കാം. കൂടാതെ ഓഗസ്റ്റ് മുപ്പത് വരെ മഴ കനക്കുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. രക്ഷാപ്രവർത്തനത്തിലും തിരച്ചിലിലും സന്നദ്ധ പ്രവർത്തകർ കാണിക്കുന്ന താൽപര്യവും പിന്തുണയും അഭിനന്ദനാർഹമാണ്. അയ്യായിരത്തി നാനൂറ്റി മൂന്ന് സന്നദ്ധ പ്രവർത്തകർ ഇതുവരെ രക്ഷാപ്രവർത്തനത്തിലും തിരച്ചിലിലും പങ്കാളികളായി എന്നത് അഭിമാനകരമാണെന്നും മന്ത്രി പറഞ്ഞു.
പച്ചപ്പിന് മേലെ വർണ്ണങ്ങൾ വിതറി നീലഗിരി കുന്നിറങ്ങി ശലഭങ്ങളുടെ ദേശാടനം കണ്ടു തുടങ്ങി. കാഴ്ചയൊരുക്കുന്നത് കൂടുതലും നീലക്കുടുക്കയും നീലക്കടുവയുമാണ്. നാടുകാണി ചുരം വഴിയാണ് ശലഭങ്ങളുടെ ദേശാടനം കാണുന്നത്. താഴ്വാരത്തിലെ ആരാമങ്ങളിൽ നിറയെ ഇപ്പോൾ പൂമ്പാറ്റകളാണ്.
പച്ചപ്പിനുമേലെ വർണ്ണങ്ങൾ വിതറി നീലഗിരി കുന്നിറങ്ങി ശലഭങ്ങളുടെ ദേശാടനം കണ്ടു തുടങ്ങി. കാഴ്ചയൊരുക്കുന്നത് കൂടുതലും നീലക്കുടുക്കയും നീലക്കടുവയുമാണ്. നാടുകാണിച്ചുരം വഴിയാണ് ശലഭങ്ങളുടെ ദേശാടനം കാണുന്നത്. താഴ്വാരത്തിലെ ആരാമങ്ങളിൽ നിറയെ ഇപ്പോൾ പൂമ്പാറ്റകളാണ്. പൊതുവെ സെപ്റ്റംബറോടെയാണ് നിലമ്പൂരിൽ ദേശാടനം കാണാറുള്ളത്. കൂട്ടത്തോടെ ചിറകടിച്ച് കുന്നിറങ്ങി പാറി വരുന്ന കാഴ്ച മനോഹരമാണ്. കാടിറങ്ങി വരുന്ന വസന്തങ്ങൾക്കൊത്തുകൂടുവാൻ തേക്കിൻ നാട്ടിൽ ആരാമങ്ങൾ യഥേഷ്ടമുണ്ട്.
നിലമ്പൂർ തേക്ക് മ്യൂസിയത്തോട് ചേർന്നുള്ള ബട്ടർഫ്ലൈ ഗാർഡൻ സ്കൂൾ അങ്കണങ്ങളിലും വഴിയോരങ്ങളിലും സ്കൂൾ കുട്ടികളൊരുക്കിയ ആരാമങ്ങളും പൂമ്പാറ്റകളാൽ നിറഞ്ഞിരിക്കുകയാണ്. ഓരോ ഇനം പൂമ്പാറ്റകൾക്കും ഇഷ്ടപ്പെടുന്ന ചെടികളുണ്ട്. നീലക്കടുവയ്ക്ക് പ്രിയപ്പെട്ടത് കിലുക്കി, ഗരുഡശലഭത്തിന് ഗരുഡക്കൊടിയും കൃഷ്ണകിരീടവും, അരളി ശലഭത്തിന് അരളിച്ചെടിക്ക് പുറമെ കോളാമ്പി ചെടിയോടുമാണ് പ്രിയം. ആവണച്ചോപ്പന് പേരുപോലെ ആവണക്ക് ചെടിയോടും മഞ്ഞപ്പാപ്പാത്തിക്ക് മല്ലിക ചെടിയോടുമാണ് താല്പര്യം. വെള്ളിലത്തോഴിക്ക് മൊസാണ്ടയും വിറവാലന് തെച്ചിയും കൊങ്ങിണിയുമാണ്. കുറ്റിച്ചെടികൾ, വള്ളിച്ചെടികൾ, ജലസസ്യങ്ങൾ, നടപ്പാതകൾ ഇവിടങ്ങളിലെല്ലാം തേക്കിൻനാട്ടിൽ പതിവ് തെറ്റി ശലഭ കാഴ്ചകളുണ്ട്. വഴിക്കടവ് കെട്ടുങ്ങലിൽ കാരക്കോടൻ പുഴയോരത്ത് നരോക്കാവ് സ്കൂളിലെ എൻ എൻ എസ് കുട്ടികളൊരുക്കിയ സ്നേഹാരാമത്തിൽ നിറയെ ശലഭങ്ങൾ കാഴ്ചവിരുന്നൊരുക്കിയിട്ടുണ്ട്. അഴകിന്റെ റാണിയായ ബുദ്ധമയൂരി, വനദേവത, പുള്ളിവാലൻ, മലബാർ റോസ് ഇനം പൂമ്പാറ്റകളും അങ്ങിങ്ങായി വിരുന്നുകാരെ പോലെ കാണുന്നുണ്ട്. കേരളത്തിലെ വനപ്രദേശങ്ങളിൽ മാത്രം കണ്ടുവരുന്ന രാജ്യത്തെ വലിയ ശലഭമായ southern birdwing, common blue bottle, common grass yellow, Nilgiri tiger, grey blue തുടങ്ങിയവയും ഇടയ്ക്ക് കൗതുക കാഴ്ചയാവുന്നുണ്ട്. തണുപ്പും ചൂടും മാറി അനുഭവപ്പെടുന്ന പ്രത്യേക കാലാവസ്ഥയിൽ നീലഗിരിക്കുന്നിലെ പ്യൂപ്പകൾ ഒന്നിച്ചു വിരിഞ്ഞ് ശലഭങ്ങളായി മാറുമ്പോഴാണ് ഇവയുടെ കൂട്ടമായ യാത്ര താഴ്വരയിൽ കാണുന്നതെന്നാണ് പൂമ്പാറ്റ നിരീക്ഷകരായ ശാസ്ത്രജ്ഞർ പറയുന്നത്.
രാജ്യത്തിന്റെ എഴുപത്തെട്ടാം സ്വാതന്ത്ര്യദിനം നിലമ്പൂർ മേഖലയിൽ സമുചിതമായി ആഘോഷിച്ചു. നിലമ്പൂർ നഗരസഭയിൽ നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം പതാക ഉയർത്തി.
നഗരസഭയിൽ നടന്ന ചടങ്ങിൽ കൌൺസിലർമാർ, നഗരസഭാ സ്റ്റാഫുകൾ, ഹരിതകർമ്മസേനാംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ സൂപ്രണ്ട് ഡോക്ടർ ഷിനാസ് ബാബു പതാക ഉയർത്തി മുഖ്യ സന്ദേശം നൽകി. നിലമ്പൂർ ബി ആർ സിയിൽ block programme officer M Manoj Kumar പതാക ഉയർത്തി. മേഖലയിലെ സ്കൂളുകൾ, ക്ലബ്ബുകൾ, വിവിധ സ്ഥാപനങ്ങൾ, ഗവൺമെന്റ് ഓഫീസുകൾ എന്നിവ കേന്ദ്രീകരിച്ച് സ്വാതന്ത്ര്യദിനാഘോഷം സംഘടിപ്പിച്ചു.
നിലമ്പൂർ ബാർ അസോസിയേഷന്റെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യദിന പരിപാടികൾ ആചരിച്ചു. Bar association president P Chathukutty പതാക ഉയർത്തി.
First track special judge Sujoy മുഖ്യപ്രഭാഷണം നടത്തി. നിലമ്പൂർ മുനിസിപ്പൽ കോടതി മജിസ്ട്രേറ്റ് സാറ ഫാത്തിമ സന്ദേശം നൽകി. Bar association secretary advocate Dharadas സ്വാഗതവും advocate Sam K Francis, advocate Hamza Kurikkal, club association president T P Yusuf Subhash എന്നിവർ സംസാരിച്ചു. ബാർ അസോസിയേഷൻ ജോയിന്റ് സെക്രട്ടറിയായ advocate E K M Ashraf നന്ദി പറഞ്ഞു.
രാജ്യത്തിന്റെ എഴുപത്തെട്ടാം സ്വാതന്ത്ര്യദിനം നഗരസഭയിൽ മുഴുവൻ വാർഡുകളിലും സ്വാതന്ത്ര്യദിന പരിപാടികളും അനുസ്മരണവും നടത്തി. കോൺഗ്രസ് കമ്മിറ്റികൾ നിലമ്പൂർ നെഹ്റു സ്ക്വയറിൽ K P C C general secretary Aryadan Shoukath പതാക ഉയർത്തി അനുസ്മരണ പ്രഭാഷണം നടത്തി.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പാലോളി മെഹബൂബ് അധ്യക്ഷത വഹിച്ചു. V A Kareem, A Gopinath, M K Balakrishnan, Sherry George തുടങ്ങിയവർ സംസാരിച്ചു. പാടിക്കുന്നിൽ ഇലിക്കൽ അലവിക്കുട്ടി പതാക ഉയർത്തി. പാലോളി മെഹബൂബ് അനുസ്മരണ പ്രഭാഷണം നടത്തി. പി അബൂബക്കർ, അനീഷ് ഇലിക്കൽ, മുത്തു പള്ളിക്കണ്ടി, കുഞ്ഞിരായിൻ, കല്ലട സിദ്ദിഖ് എന്നിവർ സംസാരിച്ചു. തെക്കുംപാടത്ത് ആർ പി പ്രഭാകരൻ പതാക ഉയർത്തി. ഫൽഗുണദാസൻ മണലായി സംസാരിച്ചു. മുതുകാട് പാലോളി മെഹബൂബ് പതാക ഉയർത്തി. ബാപ്പുട്ടി മുതുകാട്, കണ്ണൻ എം, റഹീം മാരത്തൊടിക എന്നിവർ സംസാരിച്ചു. മുക്കട്ടയിൽ ആര്യാടൻ ഷൗക്കത്ത് പതാക ഉയർത്തി. പാലോളി മെഹബൂബ്, കെ ഷബീർ അലി, സുനിൽ മുക്കട്ട, നാസർ സുധീർ തുടങ്ങിയവർ സംസാരിച്ചു.
എഴുപത്തെട്ടാം സ്വാതന്ത്ര്യദിനത്തിൽ C P I M area committee ഓഫീസിൽ നഗരസഭാ വൈസ് ചെയർമാനും ഏരിയ കമ്മിറ്റി അംഗവുമായ അരുമ ജയകൃഷ്ണൻ പതാക ഉയർത്തി.
ചടങ്ങിൽ ഗോപാലകൃഷ്ണൻ മാഷ സ്വാഗതം പറഞ്ഞു. ലോക്കൽ സെന്റർ അംഗം വി ശ്രീധരൻ അധ്യക്ഷത വഹിച്ചു. കോവിലകത്ത് മുറി branch secretary Anil P, trauma care പ്രതിനിധി യൂനസ് രാമൻകുത്ത്, ഇ ആർ എഫ് പ്രതിനിധി മജീദ്, ഡിവൈഎഫ്ഐ പ്രവർത്തകർ ആയ അഖിൽ, നിഷാദ്, ഗോപാലകൃഷ്ണൻ മാഷ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
നിലമ്പൂർ ചേലശ്ശേരിക്കുന്ന് ഹൈടെക് അംഗനവാടിയിൽ സ്വാതന്ത്ര്യ ദിനാഘോഷം വർണ്ണാഭമായി. നഗരസഭാ കൗൺസിലർ ഡെയ്സി ചാക്കോ ദേശീയ പതാക ഉയർത്തി.
സുരേന്ദ്രൻ ഐരാളത്ത്, സുരേഷ് മങ്ങാട്ടുതൊടിക, C T Raju, E P Bobby എന്നിവർ സംസാരിച്ചു. അധ്യാപിക കെ ടി സുഹറ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. വേണു മേലേടത്ത്, C Semeena, M Jayakumari, C K Ajitha, welfare committee അംഗങ്ങൾ എന്നിവർ നേതൃത്വം നൽകി. മധുരം വിതരണം ചെയ്തു.
രാജ്യത്തിന്റെ എഴുപത്തെട്ടാം സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് മഹാറാണി ഗ്രൂപ്പ് സ്വാതന്ത്ര്യദിനാഘോഷ ചടങ്ങ് സംഘടിപ്പിച്ചു.
രാജ്യത്തിന്റെ എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് മഹാറാണി ഗ്രൂപ്പ് സ്വാതന്ത്ര്യദിനാഘോഷ ചടങ്ങ് സംഘടിപ്പിച്ചു. നിലമ്പൂർ മഹാറാണി ഗോൾഡ് പാർക്ക് മഹാറാണി സിൽക്സ് പരിസരത്ത് വെച്ച് നടന്ന ചടങ്ങിൽ മഹാറാണി ഗ്രൂപ്പ് ജനറൽ മാനേജർ പ്രസാദ്, മാനേജർമാരായ സാംസൺ, ടോം, ശ്രീജിത്ത്, ജഗദീഷ് എന്നിവർ ചേർന്ന് പതാക ഉയർത്തി. ഫ്ലോർ മാനേജർ സൈമൺ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
നിലമ്പൂർ ചന്തക്കുന്ന് ബ്ലോസം ഇസ്ലാമിക് അക്കാദമി എഴുപത്തെട്ടാം സ്വാതന്ത്ര്യദിനം സമുചിതമായി ആഘോഷിച്ചു. I C C trust chairman A P Habeeb master ദേശീയ പതാക ഉയർത്തി.
ഡയറക്ടർ പി എ എം ഹാരിസ് സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. രക്ഷകർതൃ പ്രതിനിധി വി എ വഹാബ് ആശംസ നേർന്നു. വയനാട് ഉരുൾ ദുരന്തത്തിൽ മരണപ്പെട്ടവരോട് അനുശോചനം രേഖപ്പെടുത്തി ഒരു മിനിറ്റ് മൗനമാചരിച്ചു. കുട്ടികൾ ദേശഭക്തി ഗാനങ്ങൾ ആലപിച്ചു. വിവിധ മത്സരങ്ങളിലെ വിജയികൾക്ക് സമ്മാനങ്ങൾ നൽകി. മധുരവും വിതരണം ചെയ്തു.
രാജ്യത്തിന്റെ എഴുപത്തെട്ടാം സ്വാതന്ത്ര്യദിനം ടെക്ടോണ കണ്ണാശുപത്രിയിൽ സമുചിതമായി ആഘോഷിച്ചു.
രാവിലെ പതാക ഉയർത്തി. തുടർന്ന് പ്രതിജ്ഞയും മുഖ്യ സന്ദേശവും നൽകി. ടെക്ടോണ കണ്ണാശുപത്രി മാനേജ്മെന്റ് അംഗങ്ങൾ, സ്റ്റാഫുകൾ തുടങ്ങിയവർ പങ്കെടുത്തു. സ്വാതന്ത്ര്യദിന സന്ദേശം മുൻനിർത്തി ടെക്ടോണ കണ്ണാശുപത്രിയുടെ നേതൃത്വത്തിൽ ജീവനക്കാർ ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡിലും നിലമ്പൂർ ബസ് സ്റ്റാൻഡിലും ഫ്ളാഷ് മോബും സംഘടിപ്പിച്ചു.
കനത്ത മഴയിൽ മണ്ണും കല്ലും നിറഞ്ഞ റോഡിലെ തടസ്സങ്ങൾ നീക്കി ഗതാഗതം യോഗ്യമാക്കി. പൂവത്തിപ്പോയിൽ സ്ക്വാഡ് അംഗങ്ങളാണ് മാതൃകാ പ്രവർത്തനം കാഴ്ചവെച്ചത്.
ബുധനാഴ്ച പ്രദേശത്ത് കനത്ത മഴ അനുഭവപ്പെട്ടിരുന്നു. മിക്ക റോഡുകളിലേക്കും മഴവെള്ളത്തിന്റെ കുത്തൊഴുക്കിൽ കല്ലും മണ്ണും ചെളിയും നിറഞ്ഞ യാത്ര അപകടത്തിലായിരുന്നു. ഈ സാഹചര്യത്തിലാണ് യുവസംഘടന രംഗത്തിറങ്ങിയത്. Rafeeq Kallayi, Shafeeq T K, Ameer C K, Jaisal V P H, Javad P, Anfal P, Shafeeq C K, Shafeeq Shaji, Siddique, Jaleel Koramba, Sajith, Babu Malabar, Shihab Keedath എന്നിവർ നേതൃത്വം നൽകി.
കുളമ്പുരോഗം ചർമ്മമുഴ നിയന്ത്രണ പരിപാടിയിൽ നഗരസഭയിലെ പശുക്കൾക്ക് പ്രതിരോധ കുത്തിവയ്പ് തുടങ്ങി. കുളമ്പുരോഗ പ്രതിരോധ കുത്തിവയ്പ് അഞ്ചാം ഘട്ടമാണ്.
ചർമ്മമുഴയുടേത് രണ്ടാം ഘട്ടവും നിലമ്പൂർ നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്തു. സ്ഥിരസമിതി അധ്യക്ഷൻ പി എം ബഷീർ അധ്യക്ഷത വഹിച്ചു. Senior veterinary surgeon doctor P Rajan സംസാരിച്ചു. P Shantimol, K G Reji, P Arumukhan, K A Shali എന്നിവർ നേതൃത്വം നൽകി. എണ്ണൂറ്റി അൻപത് പശുക്കൾക്ക് രണ്ട് കുത്തിവയ്പ്പുകൾ നൽകും. നൂറ് പോത്തുകൾക്ക് കുളമ്പുരോഗം പ്രതിരോധ കുത്തിവയ്പ് നൽകും.
നിക്ഷേപക്കുറ്റി ഡയാലിസിസ് സെന്ററിന് കൈമാറി ആറാം ക്ലാസ് വിദ്യാർത്ഥി. ചുങ്കത്തറ എം പി എം ഹൈസ്കൂളിൽ ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന ആര്യനന്ദ സി എസ് ആണ് മാതൃകയായത്.
വിഷുവിന് കിട്ടിയ കൈനീട്ടവും മാതാപിതാക്കളിൽ നിന്നും ബന്ധുക്കളിൽ നിന്നും ലഭിക്കുന്ന ചില്ലറ പൈസകൾ ഒരുക്കിക്കൂട്ടിയ നിക്ഷേപ കുറ്റിയാണ് നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള ചുങ്കത്തറയിലെ സൗജന്യ ഡയാലിസിസ് സെന്ററിന് കൈമാറിയത്. ഡയാലിസിസ് സെന്ററിന്റെ പ്രയാസങ്ങൾ വാർത്തകളിലൂടെയും ചാനലിലൂടെയും കണ്ടിട്ട് പിതാവായ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറും കൂടിയായ സി കെ സുരേഷിനോട് കാര്യങ്ങൾ അറിയിച്ചതിനെ തുടർന്ന് പഠിക്കുന്ന സ്കൂളിലേക്ക് നൽകിയാണ് ബ്ലോക്ക് പഞ്ചായത്തിന് കൈമാറിയത്. നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പവല്ലി ടീച്ചർ നിക്ഷേപക്കുറ്റി ഏറ്റുവാങ്ങി. ബ്ലോക്ക് സ്ഥിരം സമിതി ചെയർമാൻമാരായ സജന അബ്ദുറഹ്മാൻ, Susamma Mathai, block member C K Suresh, Anija Sebastian, ward member K P Maimuna, school principal Saji John, head mistress Jiji Alexander, dialysis supporting committee അംഗങ്ങളായ റഹ്മത്തുള്ള മൈലാടി, ഹക്കി ചെങ്കരത്ത്, മുഹമ്മദ് കാപ്പാട്, അധ്യാപകരായ തോമസ് ടി സി, ആൻസി ചാക്കോ, ജോബി ജോയ്, അബ്ദുൽ നാസർ എന്നിവർ സംസാരിച്ചു.
നിലമ്പൂരിൽ നൂറ് കുട്ടികൾക്ക് ലാപ്ടോപ്പ് വിതരണം ചെയ്തു. നിലമ്പൂർ Oswald Orphanage Charitable Trust N G O National കോൺഫെഡറേഷന്റെ സഹായത്തോടെയാണ് ലാപ്ടോപ്പുകൾ വിതരണം ചെയ്തത്.
അൻപത് ശതമാനം വില മാത്രം ഈടാക്കിയാണ് ലാപ്ടോപ്പുകൾ നൽകിയത്. നിലമ്പൂർ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം ലാപ്ടോപ്പുകൾ നൽകി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. Oswald Orphanage Charitable Trust chairman Binoy Pattathil അധ്യക്ഷത വഹിച്ചു. നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ സ്കറിയ കിനാത്തോപ്പിൽ, ഷൈജി മോൾ, councillor Rajani, Nilambur press club president Suresh Mohan, Kerala journalist union taluk president Thomas Kutty Chaliyar, Tessy John, Shilpa Justin, Jamsheela, Shahnaz എന്നിവർ സംസാരിച്ചു. എൻ ജി ഒ നാഷണൽ കോൺഫെഡറേഷന്റെ സഹകരണത്തോടെ അൻപത് ശതമാനം വിലക്കുറവിലാണ് ലാപ്ടോപ്പ്, തയ്യൽ മെഷീനുകൾ, സ്കൂട്ടറുകൾ എന്നിവ വിതരണം ചെയ്തത്. അൻപത് ശതമാനം വിലക്കുറവിൽ കുട്ടികൾക്ക് സൈക്കിൾ, ഇലക്ട്രിക് സ്കൂട്ടറുകൾ എന്നിവ വിതരണം ചെയ്യും. കഴിഞ്ഞ പതിനഞ്ച് വർഷമായി നിലമ്പൂരിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് ഓസ്വേൾഡ് ഓർഫനേജ് ചാരിറ്റബിൾ ട്രസ്റ്റ്.
ലോക അവയവദാന ദിനത്തോടനുബന്ധിച്ച് കല്ലേമ്പാടം വായനശാല ആൻഡ് കലാസമിതിയുടെ നേതൃത്വത്തിൽ അവയവദാന സെമിനാർ സംഘടിപ്പിച്ചു. അവയവദാതാക്കളുടെ സംഘടനയായ അനശ്വരയുടെ പ്രസിഡന്റ് മാത്യു കാരാമ്പേലി ഉദ്ഘാടനം ചെയ്തു.
നിലമ്പൂർ മുനിസിപ്പൽ വീട്ടിക്കുത്ത് ഡിവിഷൻ കൗൺസിലർ ശബരീശൻ അധ്യക്ഷനായി. ഗോവർദ്ധനൻ പൊറ്റക്കാട് അവയവദാനത്തെക്കുറിച്ചുള്ള ക്ലാസ് എടുത്തു. സൂര്യഗായത്രി രചിച്ച ദൈവപേച്ച് എന്ന കവിതാ സമാഹരണത്തിന്റെ പ്രകാശനവും നടന്നു. വായനശാല പ്രസിഡന്റ് പി പ്രസാദ് സ്വാഗതവും സെക്രട്ടറി പ്രദീപ് നന്ദിയും പറഞ്ഞു.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.